സദ്വിഷരണം നമ്മുടെ പഴയ ജി പി എസിൻ്റെ എക്സിക്യൂട്ടീവ് അംഗമായിരുന്ന, ഇപ്പോഴും ജി പി എസിൻ്റെ എക്സിക്യൂട്ടീവ് അംഗമാണ് സ്വാമിദാസ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഗുരുവിൻ്റെ ജയന്തി ചന്ദ്രഗിരി വെച്ച് നടത്തിയപ്പോൾ മഹേഷണ്ണും എല്ലാവരും കൂടി നമ്മൾ ജി പി എസ് എല്ലാ അംഗങ്ങളും കൂടി നടത്തിയപ്പോൾ അദ്ദേഹം അതിന് ശേഷം ഒരു മഹേഷണം പുറത്തു പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. ആ സാഹചര്യത്തോടനുബന്ധിച്ച് ഈ സ്വാമിദാസ് അജിത്തിൻ്റെ നിർദ്ദേശപ്രകാരം നമ്മുടെ ഗുരുമാർഗം പ്രകാശ് സഭയുടെ ജനറൽ ട്രഷററായിരുന്ന ഇപ്പോൾ ജനറൽ സെക്രട്ടറി എന്ന് അവകാശപ്പെടുന്ന അജിത് കുമാറിൻ്റെ നിർദ്ദേശപ്രകാരം അജിത് കുമാറിൻ്റെ ഭാര്യ വീടായ എറണാകുളത്ത് അടുത്ത് എറണാകുളം ഭാര്യ വീടിനടുത്തുള്ള ഒരു ജ്യോത്സ്യം നോക്കുന്നൊരു ഒരു സ്ത്രീയുണ്ട്. അപ്പോൾ അവരുടെ വീട്ടിൽ പോയിട്ട് ഈ സംഘടനയിൽ നടന്ന സംഭവവികാസങ്ങളെക്കുറിച്ച് ജ്യോത്സ്യം നോക്കി, എന്നുവെച്ചാൽ അതിൽ വല്ല പണം അപഹരിക്കുന്ന വല്ല കാര്യങ്ങളും ഉണ്ടായിരുന്നു, പിന്നെ അദ്ദേഹം പോയത് എന്തുകൊണ്ടാണ്, ആര്യ മഹേഷണ്ണൻ പോയത് എന്തുകൊണ്ടാണ്, അതിനെ സംബന്ധിച്ചുള്ള ഒരു ഒരു അവരുടെ സംഭാഷണം അവരുടെ സംഭാഷണം വെച്ചാൽ അവർ ജ്യോത്സ്യം നോക്കി പറയുന്ന രീതിയാണ് ഈ പിന്നെ ഇതിലുള്ള ഓഡിയോയിലുള്ളത്. അപ്പോൾ ആ സംസാരത്തെ ഞാനൊരു വീഡിയോ രൂപത്തിലാക്കിയിരിക്കുകയാണ്. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഈ ഒരു ഇൻട്രോ പറയുന്നത്. കാരണം ഇതാണ് അതിൻ്റെ സാഹചര്യം. ഈ സാഹചര്യത്തിലാണ് പിന്നെ ഒരു ജനറൽ സെക്രട്ടറി പുതിയതായിട്ട് കിട്ടാൻ എന്താണ് വഴി, അതിനെക്കുറിച്ചൊക്കെയുള്ള സ്വാമിദാസിൻ്റെ ആശങ്ക അവരുമായിട്ട് പങ്കുവെച്ച് അവരിൽ നിന്ന് നിർദ്ദേശം സ്വീകരിക്കുന്ന ഒരു ഓഡിയോയാണിത്. ഇത് ആ കാലഘട്ടത്തിൽ തന്നെ അജിത്ത് തന്നതാണ്, എനിക്ക് തന്നിരുന്നതാണ് അജിത്ത്. അപ്പോൾ അത് എന്താ പറയുക, ഞാനത് വ്യക്തമായിട്ട് അന്ന് കേട്ടില്ല, ഇപ്പോഴാണത് കേട്ടത്. അപ്പോൾ വേറെ സാഹചര്യത്തിൽ അത് കേൾക്കേണ്ട ഒരു ഇടയായി. അപ്പോൾ അത് കേട്ടപ്പോൾ എനിക്ക് തോന്നി അതൊന്ന് മറ്റുള്ളവരൊന്ന് കേൾക്കണമെന്ന്, ഒരു ഡോക്യുമെൻ്റായിട്ട് സൂക്ഷിക്കണമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ ആ വീഡിയോയിലേക്ക് കടക്കാം.
പ്രശ്നത്തിലാണ് പോകുന്നത്. അതിനെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ടാണ് വന്നത്. അത് ഇപ്പോൾ ഗുരുജയന്തി കഴിഞ്ഞതിന് ശേഷം ഒക്കെ വലിയൊരു പ്രശ്നത്തിലേക്കാണ് പോകുന്നത്. അതിൻ്റെ ജനറൽ സെക്രട്ടറി മഹേഷ് എന്ന് പറഞ്ഞ ആളാണ്, തിരുവനന്തപുരത്താണ് താമസം. പുള്ളി പെട്ടെന്ന് മാറി ഒരു പ്രത്യേകതരം അന്തരീക്ഷം ഉണ്ടാക്കി വന്നു.
എന്നിട്ട് ഇപ്പൊ അത് കുറച്ച് ആയില്ലേ ഉണ്ടായിട്ട്.
അതെ,
എന്നിട്ട് പിന്നെ നമ്മളെവിടെയെങ്കിലും പോയി നോക്കിച്ചായിരുന്നോ?
വേറെ ഇതിൻ്റെ കൂടെ ഉള്ള ഒരാൾ നോക്കിയെന്ന് തോന്നുന്നു.
ആ ആ.
ഒരാൾ നോക്കിയിട്ടുണ്ട്. അപ്പം അങ്ങനെ ചെറിയ കാര്യങ്ങളൊക്കെ അറിഞ്ഞു. എന്നാലും ഒന്നും കൂടി ഒന്ന് നോക്കിയാൽ അതിൻ്റെ ആ ഒരു നിജസ്ഥിതി അറിയാൻ വേണ്ടി, അല്ലെങ്കിൽ സംഘടന നല്ല രീതിയിൽ പോകും, അതിൻ്റെ ഏറ്റവും ഉന്നതിയിലിരിക്കുന്ന ഒരാൾ നേരെ തിരിഞ്ഞു വന്നു എന്നുള്ള തകർക്കാൻ നോക്കുന്ന പോലെ തോന്നി.
അപ്പോൾ ഗുരുവിൻ്റെ ഒരു കാര്യം അത്ര ആൾക്കാർ കൂടി ചെയ്യുന്നൊരു കാര്യത്തിന് പ്രശ്നം വന്നത്.
നമ്മളിപ്പോ ഇങ്ങനത്തെ ഒരു സംഘടന ഉണ്ടാക്കിയേക്കണത് പുള്ളി അവർ മറ്റ് ഇതിൻ്റെ ശത്രുക്കൾക്ക് ഇഷ്ടപ്പെടണില്ല.
ഇല്ല, അതില്ല.
ഇത് നല്ല രീതിയിൽ പോകും എന്നുള്ള ഒരു ഇത് ഇതിവിടെ നല്ല രീതിയിൽ വന്നു കഴിഞ്ഞാൽ അവർ പൊളിയും.
പുള്ളി ഉം.
അത് ആ ഒരു കാരണത്തിന് അവർക്ക് ബുദ്ധിമുട്ടുണ്ട്. അതിന് മറ്റു ഇപ്പൊ ഇതിന്റെ സംഘടനക്കായിട്ട് ഇതിന് മുന്നാലെ നിന്നിരുന്ന ആളിനെ ശരിക്കും ഇവരെ ഇവർ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്, ഉപദേശിച്ചിട്ടുണ്ട്.
ആ അതെ.
അതാണ് പുള്ളി മാറിയേക്കണം. അല്ലാതെ പുള്ളി ഇത് മാറൂലായിരുന്നു.
പുള്ളി പുള്ളിക്ക് ഭയം.
പുള്ളിക്ക് ഭയമുണ്ട്.
അത് ഞാൻ ആ വേറെ വല്ല സ്വാധീനങ്ങളും ഉണ്ടായിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയായിരുന്നു.
അതാണ് സ്വാധീനം ഇല്ലെന്ന് പറയാൻ പറ്റില്ല. സ്വാധീനം ഉണ്ടായിട്ടുണ്ട് പുള്ളിക്ക്. സ്വാധീനം അങ്ങനെ സ്വാധീനപ്പെട്ടുകൊണ്ടാണ് ബലമായിട്ട് പുള്ളിനെ ഏത് എന്തെങ്കിലും രീതിയിൽ അപായപ്പെടുത്തും എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്.
ആ,
അതുകൊണ്ടാണ് പുള്ളി ഇതിൽ നിന്ന് നമ്മളാരും ചിന്തിക്കാത്ത സമയത്താണ് പുള്ളി ഒഴിവാകണത്. ഒരു വാക്കും ഇത് ഇതിനോട് പറയാൻ പുള്ളി നിന്നില്ല.
ഇല്ല ഇല്ല.
പുള്ളി സ്വയം ഒഴിവാകുക ചെയ്തത്.
പണം വല്ലതും മേടിച്ചോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഓഫർ ചെയ്തിട്ടാന്നൊന്നും അറിയില്ല.
അത് പറയാം
അതുകൊണ്ട് അത് സംഘടന പൊളിയും.
പറയാം പറയാം. ഈ സംഘടന, നമ്മുടെ ശത്രു സംഘടനക്ക് അതിലൊരു സ്ത്രീ ഉണ്ടല്ലോ.
ഏ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. അമൃത എന്ന് പേരുള്ള
ആ ഒരു സ്ത്രീ ഉണ്ട്,
ഒരു സ്ത്രീയുണ്ട്, ഒരു പുരുഷനും ഉണ്ട്, ഹരി എന്ന് പറഞ്ഞു.
പുരുഷനും ഉണ്ട്. പക്ഷെ ഇതിൻ്റെ ഇതിൽ സ്ത്രീയാണ് മുൻ സ്ത്രീനെ കൊണ്ടാണ് മുൻകൈ എടുപ്പിച്ചേക്കണത്.
ഉം. അവരാണ് അതിന്റെ മഠാധിപതി.
അപ്പൊ അവരെ കൊണ്ട് മുൻകൈ എടുപ്പിച്ചിട്ട് ഇയാളുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്.
സ്ത്രീയായി ബന്ധപ്പെട്ട് ഒരു
സ്ത്രീ ബന്ധപ്പെട്ടുകൊണ്ടാണ്, സ്ത്രീനെ ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് ഇത്.
അത് ഈ നമ്മളെ കൂടെയുള്ള സംഘടനയിലെ സ്ത്രീയാണോ? അല്ല, അവിടെ ഓപ്പോസിറ്റ്.
അല്ലല്ലല്ല, അപ്പുറത്തുള്ള ശത്രു, അതല്ലേ ശത്രുഭാവം എന്ന് പറഞ്ഞ
ആ ആ ഉം, ഉം, അതെ അതെ അതെ. അപ്പൊ അവരെ ഭീ- ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്.
അവര് ഇതായിട്ട് പുള്ളിനെ മാറണം. അപ്പൊ പുള്ളിക്ക് എന്ത് വേണമെങ്കിലും കൊടുത്തേക്കാന്നാണ്. സ്ത്രീയാണ് ഇതിന്റെ മുന്നിലെ സ്ത്രീനെയാണ് നിർത്തിക്കണം ഇതിന്റെ ആളാ.
ഉം, ഉം.
അവരെ അവിടുത്തെ വലിയ ആളല്ലേ, ഏ വലിയ ആളായിട്ടല്ലേ പോണ.
അതെ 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 അതെ.
അതാണ്. അപ്പൊ ഇത് നോക്കിയവർ ഇതിൻ്റെതായ കാരണത്തിൽ നോക്കിക്കാൻ പോയവരോട് അവിടെ നിന്ന് പറഞ്ഞു കാണുമല്ലോ.
പക്ഷെ പറഞ്ഞു, പക്ഷെ നമുക്ക് ഇതിനകത്ത് എവിടം കൊണ്ടാണ് ഇത് വന്നതെന്ന് നമുക്കറിയില്ല. കാരണം വെച്ചെങ്കിൽ ഇത്രയും പേരുള്ളതല്ലേ. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ
അത് നമ്മളിപ്പം കൂടിയേക്കണ സംഘടനയിൽ ഓരോ ദിവസം ചെല്ലും തോറും ആള് കൂടിക്കൂടി വരികയാണ്.
കൂടി വരികയാണ്. അത് മാത്രമല്ല, ഇത് ഇപ്പോൾ സാ സാമ്പത്തികമായിട്ട് ആരോപണം ഉന്നയിക്കുന്നു. അതുപോലെ ഈ ആ പോയ വ്യക്തിക്ക് പകരം നമുക്കൊരാളെ വേണം. അദ്ദേഹം എവിടെ നിന്ന് വരും അല്ലെങ്കിൽ ഒന്നും അറിയില്ല.
പക്ഷെ അദ്ദേഹം ഇപ്പൊ പോയാൾ തിരിച്ചു വരുമെന്ന് തോന്നിയില്ല.
ഇല്ല.
എന്നുവെച്ചാൽ പുള്ളി നല്ല രീതിയിലാണ് ഇവിടെ നിന്നിരുന്നത്.
അതെ, നമുക്കെല്ലാം ബഹുമാന്യനായിട്ട് നിന്ന വ്യക്തിയാണ്.
പിന്നെ കുറെ കാര്യങ്ങൾക്ക് അറിവുള്ള ആളാ.
അതെ, ഇതിന്റെ ഈ ശാന്തിഗിരി പരമ്പരയുടെ സകല അറിവും അദ്ദേഹത്തിലൂടെ കിട്ടിയിരിക്കുന്ന ദർശനവശത്ത്.
അതാണ് പറഞ്ഞത്, പുള്ളി അറിവുള്ള ആളാ.
ഉം, ഉം,
അപ്പൊ അതനുസരിച്ച് അതിൻ്റെതായ രീതിക്ക് പുള്ളിനെ ഒഴിവാക്കിയതാണ്. എന്നുവെച്ചാൽ ഗുരു നല്ല രീതിയിൽ ഈ കക്ഷിയിൽ നമുക്ക് പ്രവചനം തരാൻ നല്ലതായിരുന്നു.
ഉം. പക്ഷെ ഒരു പരിചയമുണ്ട്.
ആ
അപ്പോൾ ഇവിടെ പേടി എല്ലാവരും പല ആരോപണങ്ങളും ഇതിൻ്റെ പോയി കഴിഞ്ഞപ്പോൾ അദ്ദേഹം പോയി കഴിഞ്ഞപ്പോൾ പല പ്രശ്നങ്ങളുമുണ്ട്. അപ്പോൾ സാമ്പത്തികമായിട്ട് അതുപോലെ ബാക്കി കുറേ കാര്യങ്ങളൊക്കെ അറിയാം. ഒരു ബോംബെ അശോകൻ എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു പുള്ളിയുടെ കൂടെ. ആ പുള്ളി വ- മുഖാന്തരമാണോ എന്താ ഇതിനകത്ത് സംഭവിച്ചതെന്ന് അറിയാം.
ആ പുള്ളി മുഖാന്തരമാണെന്ന് പറയാനായിട്ട് ആ പുള്ളി ഉണ്ട്, ഇല്ലെന്നല്ല, അത് ഇവരുടെ പ്രേരണ മുഖേനയെന്നേ.
ഉം, ഉം,
അപ്പൊ ആദ്യം ആ പുള്ളി ഒഴിവായി ഈ പുള്ളി ഒഴിവായിക്കോളൂ.
ഉം, ഉം.
പറഞ്ഞ മനസ്സിലായ?
മനസ്സിലായി.
ഇവരുടെ പ്രേരണ മുഖേന അറിവും കഴിവും പ്രവചനവും ഉള്ളവരെയാണ് ഇതിൽ നിന്ന് വേർതിരിച്ചത്.
ഉം, ഉം,
അപ്പൊ ഇനി അതുപോലെ ഒരാൾ ആരും ഇതിൻ്റെതായ കാര്യത്തിൽ മത്സരത്തോടു കൂടിയാണെങ്കിലും വിജയിക്കണമെന്നുള്ള ഉദ്ദേശത്തിൽ ആരും ഇങ്ങോട്ട് വരാനില്ല.
ഉം.
ആളുണ്ട് എല്ലാവർക്കും.
ആളുണ്ട് അല്ലേ?
അതൊരു
ഉം, മടിയാ, അല്ലെങ്കിൽ അത് മുന്നേക്ക് വരാൻ.
എന്നുവെച്ചാ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ
ആ, അതെ അതെ അതെ.
കേൾക്കണ്ടേ അവര്? ഏ കാരണം അതിന് കഴിയില്ല. പിന്നെ ഇവരെ എപ്പോഴാ ഇടയണമെന്ന് പറയാനും പറ്റൂല.
ഉം.
അവർക്ക് എന്തിനും മതിയായ ഗുണ്ടകളുണ്ടല്ലോ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതന്നെയല്ല, ഓരോ ദിവസം ചെല്ലും തോറും നമ്മുടെ സഭയിലേക്ക് അവിടുന്ന് ഓരോരുത്തരായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ സഭയിൽ നല്ല രീതിയിൽ വന്ന കണ്ടപ്പോൾ
ഉം, വരുന്നുണ്ട്. ആ,
ഈ കക്ഷി മുൻ ഇവിടുന്ന് പോയിട്ട് പിന്നെ നമ്മൾ ആരും കണ്ടിട്ടില്ല.
ഇല്ല, നമുക്ക് കാണാൻ പറ്റിയില്ല. അങ്ങനെ പറഞ്ഞുകൊണ്ട് ഒരൊറ്റ പോക്കായിരുന്നു.
അത് അറിഞ്ഞുകൊണ്ട് ഒറ്റ പോക്കെന്ന് പറഞ്ഞാൽ പിന്നെ ആരും ചെന്ന് ബന്ധപ്പെട്ട് ഇത്
ഏ, അല്ല, പിന്നെ പുള്ളി ഈ- ഈ ഇതിനകത്ത് പ്രവർത്തിക്കുന്ന വേറെ നമ്മൾ അജിത്ത് എന്ന് പറയുന്ന ഒരു അദ്ദേഹമുണ്ട്, ട്രഷററാണ്. പിന്നെ അതുപോലെ ചന്ദ്രബാബു കേസ് പരമായി നോക്കുന്ന ചന്ദ്രബാബു എന്ന് പറഞ്ഞ ആളുണ്ട്. അദ്ദേഹം ആ, ഇവരുടെ മേലിൽ കുറ്റം ആരോപിച്ച് പൈസ ഇവരെടുത്തെന്നൊക്കെ പറഞ്ഞ് ഇവരെയും കൂടി പൊളിച്ചിട്ട് പോവാൻ നോക്കിയ പോലെ എനിക്ക് തോന്നി. അതാണ് പറഞ്ഞത്.
അത് ഈ ചന്ദ്രബാബു ആയാലും ആരായാലും അവരുടെ ഇവിടെ ശത്രുവിൻ്റെ കക്ഷ ആൾക്കാരല്ലേ.
അല്ല, നമ്മളെ ആൾക്കാർ, നമ്മളെ ഗ്രൂപ്പ്.
നമ്മുടെ ആൾക്കാരാണെങ്കിലും അവസാനം ഇപ്പൊ ശത്രുവായിട്ടല്ലേ മാറിയത്.
അതെ, ഏ, അവര്
ആവശ്യമില്ലാത്ത കാര്യം ഇവിടെ നിന്നവരോട് പറഞ്ഞിട്ടല്ലേ പോയത്.
അതെ അതെ. ആ മ- ഇപ്പൊ അവരെ തെറ്റിദ്ധരിക്കത്തക്ക രീതിയിലാക്കിയിട്ടാണ് ആ പോയ ആള് പോയത്.
ആ
അതാണ്.
പോയത്. അതാ പറഞ്ഞ, അത് ഈ എല്ലാത്തിനും എന്തിനും മതിയായതാണ് നമ്മുടെ ശത്രുഭാവത്ത് നിൽക്കുന്ന സ്ത്രീ.
ഒരു പുരുഷൻ പുറകിൽ പോകും.
ഉം.
അവരിപ്പോൾ തുടങ്ങി നിൽക്കണതല്ലേ,
അല്ല അല്ല, കാലം കുറേ ഗുരു ഉള്ളപ്പോഴുള്ള.
അതാണ് ഇപ്പോഴുള്ള ആളല്ല. അപ്പം അതനുസരിച്ച് ഇതാണ് കാര്യം. ആരെന്ത് പറഞ്ഞാലും ശരിയാണ്. ഇതിൻ്റെ ഏറ്റവും മുൻസ്ഥാനത്ത് ഈ സ്ത്രീനെയാണ് ഞാനിവിടെ കാണുന്നത്.
ഉം. അപ്പോൾ അദ്ദേഹത്തിനെ അദ്ദേഹത്തിനെ ഇതിൽ നിന്ന് വിട്ടു പോവാനും
വിട്ട് വിടിയിപ്പിച്ച് അത്രയും പറഞ്ഞ
വിടിയിപ്പിച്ചു, ആ വിടിയിപ്പിച്ചു. പിന്നെ ഇനി ഇത് നശിപ്പിക്കാനും കൂടി ആ അദ്ദേഹത്തിന്റെ പേ
പുള്ളി എന്തു വന്നാലും പോകില്ലെന്നുള്ള ഉദ്ദേശത്തിലായിരുന്നു പുള്ളി.
അതെ
പക്ഷെ പുള്ളിയുടെ ഇതെല്ലാം മാറി. എന്നുവെച്ചാൽ പുള്ളിയുടെ കൂട്ടത്തിൽ നിന്നവർ പോലും, അനുകൂലമായിട്ട് നിന്നവർ പോലും ശത്രുവായി. അപ്പം അതിൻ്റെ പേരിലുള്ള ഇതാണ് വന്നേക്കണം. ഇനി പുള്ളിനെ കാറ്റിൽ മറയും പോലെയാണ് പുള്ളി മറിഞ്ഞു പോയത്.
പോയത്. ആ അതെ അതെ. ഇനി ഒരാളെ നമുക്ക് ഈ സ്ഥാനത്തേക്ക് കിട്ടുന്നെ വേണം. അതിന് ഇപ്പൊ യോഗ്യരായവരുണ്ട് ഇതിനകത്ത്. വരുമോ വരുമോ
അല്ല നിൽക്കട്ടെ, ഓരോന്ന് ചോദിച്ചാൽ നിൽക്കട്ടെ.
നമുക്ക് ആ
പിന്നെ ഇതിൽ എല്ലാ എല്ലാ എല്ലാവരും കൂടി ഒരാളെ കണ്ടിട്ടുണ്ടല്ലേ?
ഒരു സെക്രട്ടറി ഉണ്ട്.
പുള്ളി എന്ത് പറയണ്?
അറിയില്ല, ആ, അറിയില്ല. ആ അദ്ദേഹം ഒരു അല്ല കണ്ടിട്ടുണ്ടോന്ന് എനിക്കറിയില്ല വ്യക്തമായി, അതിനെപ്പറ്റി ചർച്ച നടന്നിട്ടില്ല.
അതല്ല, ആ വ്യക്തമായിട്ട് ചർച്ച നടന്നിട്ടില്ല. ഓരോരുത്തരായിട്ട് ഇന്നാള്
ആ ആ, ഉണ്ട്, വെക്കാം.
അങ്ങനെ, അല്ലാതെ വേറൊരു ഇതായിട്ട് സംഘടിപ്പിച്ചെന്നല്ല.
ഉം. ഇല്ല ഇല്ല, ആൾക്കാർ അങ്ങനെ ഓരോരുത്തരായി കാണും. അത് അപ്പോൾ ആ ആളെങ്ങനെയാണ്, അല്ലെങ്കിൽ ഇനി വരുന്ന ആൾ എവിടെ നിന്നാണ് വരുന്നത് എന്നൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയായിരുന്നു. കാരണം വെച്ചെങ്കിൽ ഒരു മുൻകരുതൽ നമുക്ക് വേണം, ഗുരുവിൻ്റെ കാര്യമായതുകൊണ്ട്.
ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ, ഈ ഗുരുവിൻ്റെതായ കാര്യമാണ് സംബന്ധിച്ച് എങ്കിൽ തന്നെ ഇതിന് ഇപ്പോ ആരും നമുക്കൊരാൾ വേണോന്നുള്ള ഉദ്ദേശത്തിൽ ആരും മുൻകൈ എടുക്കണില്ലായോ?
അത് ഈ ഒരു പോയ ഒരു ഷോക്കിലാണ് എല്ലാവരും പോയിട്ട് അതിൻ്റെ ചിഹ്ന പിന്നെ ആക്കി ഇട്ടിരിക്കുകയാണ്.
അതാണ് ആരും ആ
ഇനിയിപ്പോൾ ഒരു മീറ്റിങ്ങിന് സെക്രട്ടറിക്ക് കഴിയുമ്പോഴാണ്, സെക്രട്ടറി എന്ന് പറഞ്ഞാൽ ശശി ഉദയഭാനു എന്ന് പറഞ്ഞ ഒരു ഒരാളാണ്, കൊല്ലത്തുള്ളതാണ്. അദ്ദേഹം ഗുരുവി അദ്ദേഹത്തിൻ്റെ അച്ഛൻ ഗുരുവിനായിട്ട് ഒരുപാട് കാലം ജീവിച്ച ഒരു മനുഷ്യനാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ മകനാണ് അദ്ദേഹം. ഇതുപോലെ ഏഹ്, ഒരു ഒരു അദ്ദേഹത്തിനെ കൊണ്ട് ഇത് കൊണ്ടുപോകാൻ കഴിയുമോ, അല്ലെങ്കിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് കഴിയുമോ എന്ന് എന്തൊക്കെ എല്ലാം നമുക്ക് അറിയേണ്ടതുണ്ട്. അദ്ദേഹം അതിനുള്ള പ്രാപ്തനാണോ, സെക്രട്ടറി സ്ഥാനവും പുള്ളി ഉണ്ട്.
സെക്രട്ടറി സ്ഥാനം ഉണ്ടെങ്കിലും ഇതിൻ്റെ ഒരു നാഥനായിട്ടിരിക്കാനുള്ള ഒരു പ്രാപ്തനല്ല പുള്ളി.
ആ അതാ അതാണ് കാരണം വെച്ചെങ്കിൽ എല്ലാവരോടും ഒരു സ- ഒരു ഇതുള്ള ആളാണ്. അപ്പം അതിന് പറയേണ്ടത് പറഞ്ഞ് ചെയ്ത് പ്രവർത്തിച്ച് പോരാനുള്ള ഒരു പ്രാപ്തി.
കഴിവില്ല, അതിനുള്ള ശരിക്കുള്ള പ്രാപ്തനല്ല.
ഉം.
മറ്റു കാര്യത്തിൽ സെക്രട്ടറിയുടെ സ്ഥാനത്തിൽ നമുക്ക് പോകാം, ഉന്തിത്തള്ളി പോകാം.
ഉം.
പക്ഷേ ഇത് മറ്റു കാര്യത്തിൽ പറ്റൂല.
ഉം.
അവരൊക്കെ നോക്കിയാൽ ഒരാളെ ഇതിൽ കിട്ടുമല്ലോ.
എല്ലാവരും കൂടി ആലോചിക്കട്ടെ.
എല്ലാവരും കൂടി ആലോചിച്ചിട്ട് നമ്മൾ ഗുരുവിൽ ഇതായിക്കൊണ്ടുണ്ട് നിന്ന് കാര്യത്തിലേക്ക് നീങ്ങാം. അപ്പോഴത്തേക്കും നമുക്ക് ഓർക്കപ്പുറത്ത് ഇതിനെല്ലാം വെല്ലു വിളിച്ച് നേടത്ത എന്ന് വെച്ചാൽ അവരോട് വഴക്കെടുക്കുകയല്ല, വെല്ലുവിളിച്ച് നേടത്തക്ക രീതി ഒരാളിവിടെ അവിടെ വരണം.
അല്ലല്ല,
അതെല്ലാവരും കൂടി ഇതായിക്കൊണ്ട് മുമ്പോട്ട് നിന്നു.
ഉം.
എങ്ങനെയെങ്കിലും ഇത് ഇപ്പം നമ്മൾ എല്ലാവരും കൂടി ഇത് കൂടി ഇതായിട്ട് വരികയും എടുക്കുകയും നമ്മുടെ ഇതിൽ കാര്യങ്ങൾ പോകുന്ന അനുസരിച്ചുകൊണ്ട് ഇവർക്ക് ശരിക്കും എതിരുണ്ട്.
എതിരുണ്ട്. അത് മാത്രല്ല, അദ്ദേഹത്തിന് ഇപ്പോൾ സാമ്പത്തികം അവർ എത്ര വേണമെങ്കിലും കൊടുക്കും.
കൊടുക്കും.
അതാണ് അവരുടെ രീതി. അപ്പം അങ്ങനെ വല്ല ആണെങ്കിൽ
അവിടെ സാമ്പത്തികമുണ്ട്, സാമ്പത്തികം എത്ര വേണമെങ്കിലും കൊടുക്കും, പറഞ്ഞാൽ മതി.
അതെ. അപ്പോൾ അങ്ങനെ ഒരു ഭീഷണിയും സഹായമൊക്കെ വാഗ്ദാനം ചെയ്തു എന്നാണ് അല്ലേ? അതാണ് കാര്യം ഉണ്ടായിരിക്കുന്നത്.
അതെല്ലാത്തിനും ഈ സ്ത്രീക്ക് എന്തും പറഞ്ഞ് പിടിപ്പിക്കാൻ നല്ല മരുങ്ങ.
അറിയാം അറിയാം.
അത് പുള്ളീനെ നേരിട്ട് ഇതാക്കിയിട്ടില്ലെങ്കിലും മറ്റൊരാളിൽ നിന്ന് പുള്ളീനെ ഇത് പറഞ്ഞ് ഇതാക്കിയതാണ്.
ഇനി ആ അതാണ് ബോംബെ അശോകൻ എന്ന് പറഞ്ഞ ഒരാളെ ഇടയിൽ നിന്നോന്നൊരു സംശയമുണ്ട്.
അത് അതാണ് പറഞ്ഞ പുള്ളിക്കാരനായിട്ട് നേരിട്ട് ഇവരാരും നിന്നിട്ടില്ല, നേരിട്ട് നിന്നേക്കണത് വേറെ ആളാണ്.
ഇല്ല. ആ
അപ്പൊ ആയാള് ഈ ഇപ്പൊ പോയ ആളുമായിട്ട് നല്ല ഇതാണ്.
ഉം.
അപ്പൊ അങ്ങനത്തേതായ രീതിയിലാണ് കാര്യങ്ങൾ നിൽക്കുന്നത്. ഇതാണ്. എല്ലാവരും കൂടി പരിശ്രമിച്ചാൽ മതി.
ഉം, ആള് വരുമല്ലേ?
ആ
എന്നാ വടക്കുന്നാണോ തെക്കുന്നാണോ എന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു. കാരണം വെച്ചെങ്കിൽ ഏത് ഭാഗത്തുനിന്ന് നമുക്ക് ആരെ വരും.
അത് എന്താ വെച്ചാൽ ഈ ഓർക്കപ്പുറത്ത് നമ്മൾ ആളെ ചിന്തിക്കണ്ട, നമ്മൾ പ്രാർത്ഥിച്ച് ഗുരുവിനെ സങ്കല്പിച്ച് മുന്നാലെ ഇതിൻ്റെ കാര്യത്തിൽ പോകുമ്പോഴത്തേക്ക് നമുക്കവിടെ വന്ന് ചേരും കേട്ടോ.
ആ ചിന്തിക്കണ്ട ഗുരു. ശരി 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 ശരി.
അത് നമ്മൾ ദൈവം അനുഗ്രഹിച്ച് ചിന്തിക്കാത്ത ഇടത്തിൽ നിന്നായിരിക്കും എത്തുന്നത്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. പിന്നെ ഇത് വേറെ ധനപരമായ ഒരു ചതിയൊന്നും ഇതിനകത്ത് നടന്നിട്ടില്ലല്ലോ ഇതിൻ്റെ ഉള്ളിലുള്ളവർ ഒരു ഒന്നും.
ഇപ്പം ഇതിനകത്ത് ചതിപരമായിട്ട് ഒന്നും നടന്നിട്ടില്ല.
അതാ പറഞ്ഞു, സത്യസന്ധമായിട്ട് പോവുകയാണ്.
സത്യസന്ധമായിട്ട് പോവുകയാണ്. ഒരു ധനപരമായിട്ടുള്ള ഒരു കാരണത്തിലും ഒരു വഞ്ചനയും ഇതിൽ വന്നില്ല.
അതാ അതാ എല്ലാവരുടെ ഈ പ്രശ്നം എന്താ വെച്ചെങ്കിൽ ഇദ്ദേഹത്തിനെ നല്ലതായി കണ്ട് ഇരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്.
ഉണ്ട്.
അവർ അവർക്കൊരിക്കലും വിശ്വാസമില്ല. അദ്ദേഹം ഇപ്പോൾ ആരോപിച്ചിട്ട് പോയിരിക്കുന്ന ഇപ്പൊ ഇതിനകത്ത് ഖജാൻജിയും ആ, അതുപോലെ ട്രഷററും മറ്റേ വൈസ് പ്രസിഡന്റിനും കുറ്റപ്പെടുത്തിയിട്ട് അയാൾ പോയിരിക്കുന്നത്.
ഉം.
ഇതിന്റെ നിലനിൽപ്പ് പൊളിച്ചോണ്ടാ പോയിരിക്കുന്നത്. അപ്പോൾ പാവങ്ങൾ അവരാണിത് കഷ്ടപ്പെട്ട് മുന്നോട്ട് കൊണ്ടുവന്നത്. ഈ ഈ ഈ കജ
അവര് മുന്നോട്ട് കൊണ്ടുവന്ന പുള്ളിയുടെ ഇതിൽ പുള്ളി ഇതാക്കിയതല്ല ഇത്. ഇവരിങ്ങനെ ഇവര് പുള്ളിനെയും കൂടി കൂട്ടി ഇതിൽ മൂന്ന് പേരുണ്ട്.
ആ മനസ്സിലായി മനസ്സിലായി. പുള്ളി ആ
പുള്ളിയോട് ഇതാകാനായിട്ട് രണ്ടുപേര്.
പറഞ്ഞു. ആ
അപ്പൊ അങ്ങനെ പുള്ളിയായിട്ട് മൂന്ന് പേര്. അപ്പൊ ഒരു ഒരു ഇത് പറഞ്ഞ് നാശപ്പെടുത്താനായിട്ട് എന്ന് വെച്ചാൽ ഇപ്പൊ ഇതാക്കി പോയേക്കണവരെ കുറ്റപ്പെടുത്തിയാൽ ആരും ഇതിൻ്റെ നമ്മുടെ സഭയിലുള്ളവരാരും വിശ്വസിക്കൂല.
ഇല്ല. ആ അതാ പറഞ്ഞ പോയ ആളെ അവ നമ്മൾ പറയും.
എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ഇതാണ് കാര്യമെന്ന് പുള്ളിക്ക് പറയാൻ പറ്റൂല.
അതെ.
അതിനൊരു കാര്യം എന്തെങ്കിലും വേണ്ടേ? അതുപോലെ ഈ ആളെ പോയതിന് ശേഷം ഈ എന്താണ് എവിടെയുള്ളതാണ് അശോകൻ, ആ പുള്ളി പിന്നെ വന്നിട്ടില്ല.
ആ ആ ആ ഇല്ല, ഗ്രൂപ്പിൽ നിന്ന് പറഞ്ഞു വിട്ട് നമ്മൾ നമുക്കൊരു ചാരനുള്ള പോലെ സംഘടനയിലൊരു ചാരൻ.
ആ ആ
അപ്പൊ ഈ ചാരമായിട്ട് ചാരനായി പ്രവർത്തിക്കുന്ന നിയമപ്രകാരം തന്നെയാണ് അയാൾ പറഞ്ഞു വിട്ടത്. ഇതിനകത്ത് ഒരു കാര്യത്തിനും ഇടപെട്ടില്ല അയാൾ. ഒരു പതിനഞ്ച് ദിവസം ഇടപെടാതെ നിന്ന് കഴിഞ്ഞാൽ അദ്ദേഹം പുറത്ത് പോകും ഓൾറെഡി ഗ്രൂപ്പിൽ നിന്ന്. അപ്പൊ അത് സംഭവിച്ചു. ആ, അത് ആ ആളാണെന്ന് മനസ്സിലായി. ഗുരുജയന്തി നടത്താൻ അവിടെ നെഗറ്റീവായ കുറേ കാര്യങ്ങൾ അവിടെ തല്ല് നടക്കും. ഗുരുവിൻ്റെ സ്ഥലത്ത് വെച്ച് തന്നെ ഗുരുജയന്തി നടത്തിയത്. അത് ഗുരു കൈക്കൊണ്ടെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് ഗുരുജയന്തി അവിടെ മനോഹരമായിട്ട് അവിടെ നടത്തി.
ആ ഒക്കെ നടത്തി. പക്ഷേ ഇവിടെ ഈ ശത്രുവിനെ കൊണ്ട് ഇതുവരെയും സാധിച്ചിട്ടില്ല അങ്ങനെ ചെയ്യാൻ.
അങ്ങനെ ചെയ്യാൻ സാധിച്ചിട്ടില്ല, അതാണ്.
അപ്പം നമ്മൾ അവിടെ ഇതായിട്ട് തുടർന്ന് ചെയ്തു വന്നപ്പോഴത്തേക്കും ഇങ്ങനത്തെ ഒരു പ്രശ്നം.
അതെ
അപ്പോൾ നമ്മൾ ഇതായിട്ട് നിന്ന് കഴിയുമ്പോൾ നല്ല രീതിയിൽ അവിടെ കാര്യങ്ങൾ പോയാൽ ഇവരവിടെ ഒന്നുമല്ലാതെ വരും.
അതെ. അത് അതിൻ്റെ അവസാന സമയങ്ങളാണ് ഇപ്പോൾ ഭയങ്കരമായി.
ആ ഇവർക്കൊരു കാര്യമുണ്ട്, ഇവർ ഇവർ കാശ് കൊണ്ടാ കളിക്കണം, നമുക്ക് കാശില്ല.
അതെ അതെ. നമ്മൾ ഈ ആയിരം അഞ്ഞൂറൊക്കെ ആരെങ്കിലും ഇട്ട് തന്നുകൊണ്ടാണ് അത്രയും വലിയൊരു മാ സംഗതി നടത്തിയത്.
ആ നടത്തിയത്
അപ്പം അതൊക്കെയാണ് പ്രശ്നം. അപ്പൊ ഗുരുവിൻ്റെ ജന്മഗ്രഹം പൊളിക്കാൻ ഇവർ നോക്കിയത് കൊണ്ടാണ് നമ്മൾ അവിടെ തന്നെ വെച്ചിട്ട് ആ വലിയ ഫംഗ്ഷൻ നടത്തിയത്.
നടത്തിയത്
ആൾക്കാരെ ഇതൊന്ന് പറഞ്ഞ് മനസ്സിലാക്കാം, ഗുരുവിൻ്റെ ഒരു കുടിൽ പൊളിക്കാൻ പാടില്ല എന്നുള്ളത് കൊണ്ടാണ്.
ഉം
അപ്പോൾ അവർക്ക് അതിനെ സ്വാധീനിച്ച് അവർ അത് ഇനി എന്താ അറിയില്ല, പൊളിക്കുമോ പൊളിക്കില്ലേ എന്നൊന്നും അറിയില്ല.
അവര് എന്താണെന്ന് വെച്ചാൽ പൊളിച്ചാ പോയത്, ഓ ആ പേരെ പോയി.
അതെ അതെ.
പിന്നെ എന്താന്ന് വെച്ചാൽ ഇവര് എങ്ങനെയെങ്കിലും പൊളിക്കണമെന്ന്, ഇപ്പം നമ്മുടെ പോക്ക് എങ്ങനെയുണ്ടെന്നുള്ളത് മനസ്സിലാക്കിയിട്ട് ഇവർ പൊളിക്കാനാണ്, പൊളിച്ചിടും.
ആ
അതിന് അങ്ങനെ ഒരു തീരുമാനമുണ്ട്, വന്നിട്ടില്ല.
ആ
അതാണ്
അതെ അതെ അതെ.
അങ്ങനത്തെ ഒരു ഇത് ഇവിടെ ഉണ്ട്.
ശരി ശരി. അപ്പം അതൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് എനിക്ക് വിഷമമായതുകൊണ്ട് ഇത് കാര്യങ്ങൾ ഒരു തരിക്ക് മുന്നോട്ട് പോകുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ വന്നത്.
ആ ആ ഇതാണ് കാര്യം.
ഞങ്ങളെ പ്രാർത്ഥന ഫലിക്കുന്നുണ്ടോയെന്ന് അറിയില്ല.
പ്രാർത്ഥന ഫലിക്കാനുണ്ട്.
അതെ
പ്രാർത്ഥന ഫലിക്കണം കൊണ്ടല്ലേ പറഞ്ഞത് നമുക്കിവിടെ ആള് വന്നെത്തുമെന്ന്.
അതെ അതെ
പ്രാർത്ഥന കൂടി നിൽക്കുന്ന ആൾക്കാർ, ഇതിൽ ഇതല്ലാത്ത ആൾക്കാർ അതേപോലെ പ്രാർത്ഥിക്കണുണ്ട്.
അതെ അതെ
ഇതിനൊക്കെ ഫലിക്കൊണ്ട് അവിടെ അതിന് പറ്റിയ ആൾക്കാർ ദൈവം അനുഗ്രഹിച്ച് ഗുരു കൊണ്ടുവരികയും ചെയ്യും. ഗുരു ഗുരു ചിന്തിക്കണമല്ലോ, അല്ലാതെ നമ്മുടെ ഇതനുസരിച്ച് പോരല്ലോ.
അതെ അതെ അതെ. ഗുരു ആ ഗുരു നമ്മൾ അതെ അതെ
നമുക്ക് സത്യസന്ധതയുള്ള ഒരാൾ അവിടെ വരണമെങ്കിൽ ഗുരു ചിന്തിക്കണം.
ചിന്തിക്കണം. അതെ.
ആ ഗുരുവിൻ്റെ ചിന്ത പോലെ ഇരിക്കും, ഗുരുവിൻ്റെ അനുഗ്രഹം പോലെ ഇരിക്കും കാര്യങ്ങൾ.